നമസ്കാരം പ്രിയപ്പെട്ടവരെ, മാസം 5000 രൂപ സ്റ്റൈഫൻഡോടുകൂടി ഡിഗ്രി പഠനം നടത്താൻ സാധിക്കുന്ന ഒരു സ്ഥാപനത്തെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ISI എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണിത്. 94 വർഷമായി സർവകലാശാല പദവിയോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊൽക്കത്തയിലാണ് ഇതിന്റെ ആദ്യ കേന്ദ്രം ആരംഭിച്ചത്. ബാംഗ്ലൂർ, ഡൽഹി, ആസാമിലെ തേസ്പൂർ, പൂനെ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ ഇതിന് സെൻറ്ററുകളുണ്ട്. മൂന്ന് ഡിഗ്രി കോഴ്സുകളാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളത്. BSc Statistics, BSc Mathematics, പുതുതായി തുടങ്ങിയ 2-3 വർഷത്തിനുള്ളിൽ തുടങ്ങിയ Bachelor of Statistical and Data Science, അത് 4 വർഷത്തെ കോഴ്സാണ്. സ്റ്റാറ്റിസ്റ്റിക്സും മാത്സും 3 വർഷത്തെ കോഴ്സാണ്. ഓണേഴ്സ് ബിരുദമാണ് നൽകുന്നത്. മാസം 5000 രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. ഫീസ് ഇല്ല, ഫീസ് ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ വലിയ രീതിയിലുള്ള മത്സരമുള്ള എൻട്രൻസ് പരീക്ഷകൾ കുട്ടികൾ അഭിമുഖീകരിക്കേണ്ടതായിട്ടുണ്ട്. സാധാരണഗതിയിൽ മെയ് മാസത്തിലാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുള്ള എൻട്രൻസ് പരീക്ഷ നടക്കുന്നത്. ഒരു മാർച്ച് ഏപ്രിൽ സമയത്ത് അപേക്ഷ ക്ഷണിക്കും. ഇവിടെ നിരവധി PG കോഴ്സുകളുമുണ്ട്. PG കോഴ്സുകൾക്ക് മാസം 8000 രൂപ സ്റ്റൈഫൻഡ് കിട്ടും. MSc Quantitative Economics, MTech Computer Science, MSc Statistics, MSc Maths എന്നിതിലും ഇവിടെ ISI course നടത്തുന്നുണ്ട്. വലിയ പ്ലേസ്മെൻറ്റ് റെക്കോർഡുള്ള സ്ഥാപനമാണ്. അത് ഡിഗ്രി ലെവലിലല്ല, PG ലെവലിൽ വലിയ പ്ലേസ്മെൻറ്റൊക്കെ കിട്ടുന്ന, ഒരു പ്രത്യേകിച്ച് റിസർച്ചിനൊക്കെ കൂടുതൽ താല്പര്യമുള്ള കുട്ടികൾ, ഇപ്പോൾ മാത്സും സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ, ഇപ്പോൾ ഡാറ്റാ സയൻസൊക്കെ നല്ല സാധ്യതകളുള്ളതാണ്. പക്ഷെ അങ്ങനെ താല്പര്യമുള്ള കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്നത്. ഇതിൽ സ്റ്റാറ്റിസ്റ്റിക്സ് BSc നടത്തുന്നത് കൊൽക്കത്തയിലാണ് ഉള്ളത്, കൊൽക്കത്ത ക്യാമ്പസിലാണുള്ളത്. ബാംഗ്ലൂർ ക്യാമ്പസിൽ BSc mathematics ഉണ്ട്. പിന്നെ ഡാറ്റാ സയൻസും ബാംഗ്ലൂർ ക്യാമ്പസിലും ഡൽഹി ക്യാമ്പസിലുമുണ്ട്, കൊൽക്കത്തയിലുമുണ്ട്. ഡിഗ്രി PG കോഴ്സുകളും നിരവധി ക്യാമ്പസുകളിലായിട്ടാണ് ഇത് ഇവർ നടത്തുന്നത്. ഡിഗ്രി തലത്തിൽ, അത് ഡിഗ്രി തലത്തിലൊക്കെ ഇപ്പം പ്ലേസ്മെൻ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ കുറവൊക്കെയാണ്. പക്ഷേ അവർ അത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. PG ലെവലിലാണ് നല്ല പ്ലേസ്മെൻറ്റ് കിട്ടുന്ന. ശരിക്കും പറഞ്ഞാലിപ്പം സയൻസിൽ മിടുക്കരായ, മാത്സും സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾ, അപ്പം പലപ്പോഴും എല്ലാവരും എഞ്ചിനീയറിങ്, NIT, IIT എന്നുള്ള ഒരു ഇതാണ് പലപ്പോഴും കാണുന്നത്. സയൻസിൽ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഐസറിൽ പോവും, IISc അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഈ മാത്സൊക്കെ പഠിക്കാൻ നല്ല ഇഷ്ടമുള്ള കുട്ടികൾ, അതിലിങ്ങനെ റിസർച്ചും അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പഠിക്കാൻ പറ്റുന്ന, അത് ഒട്ടും പണച്ചെലവില്ല, നിങ്ങൾക്ക് മാസം ഇങ്ങോട്ട് പൈസ കിട്ടും, അങ്ങനെ പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ് ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ISI.
എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ സ്ഥാപനത്തിലേക്കുള്ള എൻട്രൻസ് നടക്കുന്നത്. മാർച്ച് ഏപ്രിലൊക്കെ പത്രങ്ങളിൽ വിജ്ഞാപനം വരും എൻട്രൻസ് പരീക്ഷയ്ക്ക് അപേക്ഷ ക്ഷണിച്ചുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മാത്സും സ്റ്റാറ്റിസ്റ്റിക്സൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഈ എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. Thank you.